കടലിനുള്ളിലാണ് ഒരു ഈഫൽ ടവർ കാണാൻ വന്നതാണ്. ഓളങ്ങളിൽ തട്ടി താളം തുള്ളുന്നൊരു ഈഫൽ ടവർ, കവിത പോലെ മനോഹരമായൊരു കാഴ്ച. ഈഫൽ ടവർ കാണാൻ നമ്മളോടൊപ്പം ഒരു വലിയ സംഘം തന്നെയുണ്ട്. അതിനോടൊപ്പം തന്നെ ഫാദറും ചേരുകയാണ്. ഫാദർ, ആദ്യമായിട്ടായിരിക്കും കടലിനുള്ളിൽ വന്നൊരു ഈഫൽ ടവർ കാഴ്ച ആസ്വദിക്കുന്നത്.
തീർച്ചയായിട്ടും ഞാനിവിടെ വന്നിട്ടാണ് ഈ കാഴ്ചകൾ കണ്ടത്. ഇതിവിടുത്തെ ഒരു കൂട്ടം യുവജനങ്ങളുടെ മാസ്മരികമായിട്ടുള്ള പ്രവർത്തനം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പ്രത്യേകിച്ച് മര്യനാട് ഇടവകയിലെ മച്ചാൻസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലെ യുവജന സുഹൃത്തുക്കളാണ്. അവരുടെ ഒരു മാസത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് അവർ ഇതെല്ലാം ഉണ്ടാക്കിയത്.
കടലിനുള്ളിലെ ഈ വിസ്മയ കാഴ്ച ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ച ടീമാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും ഇവർ തന്നെയാണ്. ഇതാണ് മര്യനാടെ മച്ചാൻസ്. ഇത്തവണത്തെ ക്രിസ്മസ് നിങ്ങൾ തൂക്കിന്ന് പറയാമോ?
തൂക്കി തീർച്ചയായും. ഇതിലോട്ട് നാട്ടുകാരും കുറേ സഹായിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ടീംസ് ഞങ്ങളിവിടുത്തെ തന്നെ കുറേ ചേട്ടൻ H F C concern process, പിന്നെ ഞങ്ങളുടെ ഇടവക കുറേ സഹായിച്ചു, ഞങ്ങളുടെ വള്ളക്കാർ കുറേ ഇതിലോട്ട് സഹായിച്ച്, പിന്നെ പയ്യന്മാർ കുറേ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് ഞങ്ങൾ ഇതിൻ്റെ ബാക്കിലാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതെങ്ങനെയൊന്ന് പൂർത്തീകരിച്ച് ഞങ്ങൾക്കതിൽ വലിയ സന്തോഷമുണ്ട്. കുറച്ച്
നിങ്ങളിത് എത്ര ദിവസം കൊണ്ടാ പൂർത്തിയാക്കിയത്?
ഒരു രണ്ട് മൂന്ന് മാസമായി തുടങ്ങിയിട്ട്.
എത്ര പേരുണ്ടായിരുന്നു?
നമ്മളൊരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു.
ഇതിപ്പോ ആദ്യമായിട്ടല്ല നിങ്ങൾ കടലിനുള്ളിൽ ഇത്തരത്തിലൊരു
ഇല്ലല്ല,
ഒരു വർഷത്തിന് മുമ്പേ ഇട്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇട്ടില്ലായിരുന്നു. രണ്ട് മൂന്ന് പേര് പുറത്തൊക്കെ ആയിരുന്നു. ഉള്ള പയ്യന്മാർ ഇവിടെ കുറച്ച് വർക്കൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഈ വർഷം വന്ന്.
പിന്നെ പിന്നെ നമുക്കത് ആ ആ ഇത് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെയും കടലിലിട്ടത്.
ഇപ്പോ ഈ വന്ന് നിൽക്കുന്ന എല്ലാവരും അങ്ങോട്ടാണ് നോക്കുന്നത്. അപ്പൊ എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു. ഇനി ഇതുപോലെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാനായിട്ടുള്ള ഇത് എപ്പോഴും തോന്നും.
ഇങ്ങനെ ഇത്ര വലിയ മനോഹരമായി ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
അപ്പം നമുക്കിതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഇത്രയും പൂർത്തിയാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. കടലിൽ ഈ പ്രാവശ്യം ഇതിന് മുമ്പ് വെച്ചത് കണക്കില്ല, അതിനേക്കാളും ഒരുപാട് നല്ല പാട കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിവിടുത്തെ വള്ളക്കാരൊക്കെ സഹായിച്ചിട്ടാണ് നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കിയത്.
അടുത്ത വർഷമൊക്കെ സ്ഥിരമായിട്ട് ഇനി ഇതിങ്ങനെ ഉണ്ടാവും.
ഇനി ഇതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇത് എപ്പോൾ എല്ലാ വർഷവും നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഓരോ ഐഡിയ കിട്ടുമ്പോഴത്തേക്ക് പയ്യന്മാർ ആലോചിച്ച് അടുത്ത വർഷം അടുത്ത വർഷം പുതിയ ഐഡിയ ഇട്ട് ചെയ്യും, ഉറപ്പ്.
അപ്പൊ ഇത്തവണത്തെ ക്രിസ്മസ് മരിയനാട്ടെ മച്ചാൻസ് തൂക്കിയിട്ടുണ്ട്. ആ, ജനുവരി ഒന്ന് വരെയാണ് കടലിനുള്ളിലെ ഈഫൽ ടവർ ഉണ്ടാവുക. കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ തന്നെ തിരുവനന്തപുരത്ത് മരിയനാട്ടേക്ക് വരണം. ക്യാമറമാൻ ഷാൻ ജെയ്സിനും അജ്മലിനുമൊപ്പം സൂര്യഗായത്രി. അപ്പൊ എല്ലാവർക്കും മച്ചാൻസിന്റെ വക ഒരു